Chooralmala സ്കൂളിന്റെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. എല്ലാം വെള്ളം മുങ്ങി പുഴ ഇതിലൂടെ ഒഴുകി പോവുകയാണ് ചെയ്യുന്നത്. സ്കൂളിന്റെ കെട്ടിടം ചളി മുങ്ങി കിടക്കുന്നതാണ്. പുഴ ഗതി മാറി സ്കൂളിന്റെ മുറ്റത്ത് കൂടെ ഒഴുകിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. സ്കൂളിന്റെ മുറ്റത്തുകൂടെ ഒഴുകി നമ്മുടെയൊക്കെ എല്ലാ ഇത് പുതിയ കെട്ടിടമാണ്. കെട്ടിടം ഉള്ളിലേക്ക് ചളി കയറി കിടക്കുകയാണ്. ടോയ്ലറ്റ് പോർഷന്റെ ചളി കൂടി കിടക്കുന്നതാണ് കാണുന്നത്. പുഴ ഗതി മാറി നിരന്നൊഴുകുകയാണ്. ഇവിടെ വന്നടിഞ്ഞ മരങ്ങളും സ്കൂള് തകർന്ന് കിടക്കുന്നതാണ്.
ഉണ്ണികൃഷ്ണൻ മാഷ് ചുരം കയറി വയനാട്ടിൽ എത്തിയതേ ഉള്ളൂ.
ബിൽഡിംഗ് ആണ് കാണുന്നത്.
പോയി കണ്ടോ, ലിൻഡിന്റെ മേലേക്കുള്ളൂ.
അതിന്റെ അവിടുത്തെ റൂം എല്ലാം പോയി കിടക്കുകയാണ്. ലിൻഡലിന്റെ മോൾ ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. ബിൽഡിങ് മൊത്തം നിലം പൊത്താൻ നിൽക്കുന്ന പോലെയുള്ളത്.
ഇത് ശരിക്കും ഈ മരം ഇതൊക്കെ അതിലേ അടിച്ചുകൊണ്ടാണ് എന്തായത് ചൂരൽമല ടൗൺ അവിടെ വീണത്.
അതാ
അത് ഇതിലെ തന്നെ പോവുകയാണെങ്കിൽ ചൂരൽമല ടൗൺ എടുത്തിട്ട് അങ്ങ് പോകും, സ്കൂളിനൊന്നും പറ്റൂല
ആ അത് ശരിയാ.
അല്ലേ? ഈ വെള്ളം ഇതിലേ ഇങ്ങനെ പോകണ ആ പാലടക്കം ചൂരൽമല ടൗൺ എടുത്തങ്ങ് പോകും,
എല്ലാ മരങ്ങളും ഇവിടെ വന്ന് അടിഞ്ഞ്.
സ്കൂളൊന്നും ആവില്ലായിരുന്നു.
ആണ് ഇതിന്റെ നടുവിലൊരു ദ്വീപ് ഉണ്ടായിരുന്നല്ലോ, ആ ദ്വീപ് അവിടെ പോയി.
ഏത് ദ്വീപ്?
അവിടെ.
ഏത് ദ്വീപ്? എവിടുത്തെ ദ്വീപ്? ആ ദ്വീപ് പോയി. ദ്വീപ ഇല്ലാത്തപ്പോ ഒറ്റ പേരല്ല മേലെ വരെ.
ഇവിടെ ശരിക്കും ആദ്യം ചെറിയൊരു പുഴ ഉണ്ടായിരുന്നു അല്ലേ?
ഇവിടെ ഒരു
ആ ചെറിയ പുഴ ആ മൂലയിൽ കൂടെ അങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നേ, ആ സൈഡിൽ കൂടെ.
ഒക്കെ പോയി. ഫാക്ടറി ഇവിടുന്ന് കാണാം, അങ്ങനത്തെ ഒരു അവസ്ഥയിലായി.
മറ്റേ ഫാക്ടറി നമ്മൾ നോക്കിയാൽ കാണല്ലോ, ഫാക്ടറിന്റെ അടുത്ത് പോയിന്നാലേ കാണുള്ളൂ.
കാണൂല.
ഇനി ഫാക്ടറി അവിടെ ഒരു അതാ കാണുന്നത്.
മുണ്ടക്കൈ ഫാക്ടറിയാണ് ആ ദൂരെ കാണുന്നത്.